വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആയിരത്തി നാനൂറ് കൊല്ലം മുന്നേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്പെയ്ത്തുകാരായ അൻപതോളം സഹാബാക്കളെ നിർത്തിയ ജബൽ റുമാത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യാതൊരു കാരണവശാലും എൻ്റെ അനുമതിയില്ലാതെ എൻ്റെ സമ്മതമില്ലാതെ ഈ മലമുകളിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല എന്ന് സഹാബത്തിനോട് പറഞ്ഞിരുന്നു. സഹാബത്ത് യുദ്ധമെല്ലാം കഴിഞ്ഞു എന്നുള്ള ആ വിചാരത്തിൽ ഭൂരിപക്ഷം സഹാബാക്കളും താഴെ ഇറങ്ങിയപ്പോൾ ചുരുക്കം സഹാബാക്കൾ ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന അമ്പെയ്ത്തുകാരായ സഹാബാക്കൾ പിന്തിരിഞ്ഞോടിയ അബൂ സുഫിയാനും ഖാലിദ് വലീദും വന്നുകൊണ്ട് അതാ ഇവർക്ക് നേരെ തുരുതുര അമ്പെയ്യുകയും അതാ ഇവരെ മർദ്ദിക്കുകയും അങ്ങനെ ഇവർ ഷഹീദാവുകയും ചെയ്തു. നേരെ പോയി ആയുധങ്ങളെല്ലാം താഴെ വെച്ച് അതാ ആ യുദ്ധമെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞ് വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സഹാബത്തിൻ്റെയും അള്ളാഹിൻ്റെ റസൂലിൻ്റെയും ഇടയിലേക്ക് അത് അക്രമം അഴിച്ചു വിട്ടുകൊണ്ട് അങ്ങനെ എഴുപതോളം സഹാബാക്കളാണ് യുദ്ധത്തിൽ ഷഹീദായി പോയത്. ഈ യുദ്ധത്തിലാണ്, ഉഹുദ് യുദ്ധത്തിലാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുമ്പല്ല് പൊട്ടിയത്, ശിരസിൽ നിന്ന് രക്തം വന്നത്. ബഹുമാനപ്പെട്ട സയ്യിദുന ഹംസത്തുൽ കറാർ തങ്ങളെ തുണ്ടം തുണ്ടമായി, അതാ എങ്ങനെയാണോ നമ്മളൊരു ഇറച്ചിക്കടയിൽ നിന്ന് ഇറച്ചി വാങ്ങുന്ന അതേ രൂപത്തിലായിരുന്നു ഹംസത്തുൽ കറാർ തങ്ങൾക്കുള്ള ശരീരം. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ശരീരം മറ്റുള്ള ആളുകളെ കാണാൻ അതാ അനുവദിച്ചില്ല. കാരണം അവരെ കണ്ടാൽ ബേജാറായി പോകും. നാളെ ശുഹദാക്കളുടെ കൊടി പിടിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദുന ഹംസത്തുൽ കറാർ തങ്ങൾ. അതാ പിന്നീട് ഹംസത്തുൽ കറാർ തങ്ങൾ വന്ന വയസ്സ് മുസ്ലിം ആയിട്ടുണ്ട്, ഹിന്ദ് എന്ന പെണ്ണ് മുസ്ലിം ആയിട്ടുണ്ട്. അള്ളാഹു നമ്മളിവിടെ കയറാനും അതുപോലെ ഉഹുദ് മല കാണാനും ഹംസത്തുൽ കറാർ തങ്ങളെ സിയാറത്ത് ചെയ്യാനും ഈ സ്ഥലമൊക്കെ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകിയതുപോലെ ഇവരെ ഒന്നിച്ചുകൊണ്ട് അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ശ്രോതാക്കളുടെ കാവലും എല്ലാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവരെ ബർക്കത്ത് കൊണ്ട് മഹത്വം കൊണ്ട് അള്ളാഹു നമ്മളെ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലാക്കട്ടെ. നമ്മളെ യാത്രയിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ശരീരങ്ങൾക്ക് അള്ളാഹു തആല ആഫിയത്ത് നൽകട്ടെ. നമ്മൾക്ക് അള്ളാഹു തആല ഖൈറും ബർക്കത്തും നിയമത്തും ഐശ്വര്യം നൽകട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ. നമ്മുടെ വീട്ടിലും മക്കളിലും നമ്മളെ ബിസിനസ് എല്ലാത്തിനും അള്ളാഹു തആല ഖൈർ നൽകട്ടെ. പെൺമക്കൾക്ക് അനുയോജ്യമാകുന്ന സമയത്ത് നല്ല ഭർത്താക്കന്മാർ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. കല്യാണം കഴിഞ്ഞ മക്കൾക്ക് സന്തോഷം നൽകട്ടെ. വീടില്ലാത്ത വീട് നിർമ്മിക്കാൻ ഭാഗ്യം നൽകട്ടെ. ഉള്ള വീട്ടിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു തആല ജോലി നൽകട്ടെ. ഉള്ള ജോലി അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പ്രവാസികളായ ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു തആല ഖൈറും ബർക്കത്തും ചൊരിച്ചു കൊടുക്കട്ടെ. നമ്മളെ പോലെ നമ്മളെ മക്കൾക്കും നമ്മളെ മക്കളെ മക്കൾക്കും കുടുംബക്കാർക്കും ദുആ എല്ലാം ഇവിടെ എത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമുക്ക് വരാനും കാണാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ ദുആനെ സ്വീകരിക്കട്ടെ. നമുക്ക് ആവശ്യമുള്ളതെല്ലാം അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, യാ റബ്ബൽ ആലമീൻ, യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നമ്മളെ കൂടെ വന്നിട്ട് വരാൻ പറ്റാത്ത ആളുകൾക്ക് അള്ളാഹു തആല ഖൈറായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, രോഗമുള്ളവർ അള്ളാഹു തആല അവർക്ക് ശിഫ നൽകട്ടെ, അള്ളാഹു ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. യാ റബ്ബ്. നമ്മളെ തങ്ങളുണ്ട്, തങ്ങൾക്ക് അള്ളാഹു തആല ആഫിയത്ത് നൽകട്ടെ.